അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, ദീനി സ്നേഹികളെ, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ ഏറെ പരിഹസിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഹദീസുകൾക്ക് സേവനം ചെയ്യുക എന്ന എന്ന ലക്ഷ്യത്തിൽ തുടക്കമിട്ട ഒരു ചെറിയ സംരംഭമാണ് ദാറുൽ ഹദീസ് അൽ ഹിന്ദിയ എന്ന കൊച്ചു സംരംഭം. ദാറുൽ ഹദീസിൻ്റെ മുഖ്യമായ ഒരു പ്രൊജക്റ്റ് കുത്തുബ് സിത്ത അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുക എന്നതാണ്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ഔദ്യോഗികമായ ദീനീ പഠനം പൂർത്തിയാക്കിയ, അവിടെ നിന്നൊക്കെ പുറത്തിറങ്ങിയ ആളുകളെയാണ്, പണ്ഡിതന്മാരെയാണ് ഇതിൽ വിദ്യാർത്ഥികളായി നാം ലക്ഷ്യമാക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതൊരു വലിയ ഒരു സേവനം ആ രംഗത്ത് ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ദാറുൽ ഹദീസിൻ്റെ രണ്ടാമത്തെ സംരംഭമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. മഅ്ഹദുൻ നൂറൈൻ ലി തഹ്ഫീദിൽ വഹ്യൈൻ എന്നാണ് ആ സംരംഭത്തിൻ്റെ പേര് നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ട് വഹികളെ ഹിഫ്ലാക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഒന്നാമത്തെ വഹി വിശുദ്ധ ഖുർആനാണ്. രണ്ടാമത്തെ വഹി നബിതങ്ങളുടെ വചനങ്ങളാണ്. ഖുർആൻ ഹിഫ്ലാക്കിയ ധാരാളം ഹാഫിളുമാർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്, അൽഹംദുലില്ലാ. അത്തരം ഹാഫിളുമാരെ ഏറ്റെടുത്ത് അവരെ കൊണ്ട് ഹദീസ് കൂടി ഹിഫ്ലാക്കുക എന്നതാണ് മഅ്ഹദുൻ നൂറൈനിയുടെ ലക്ഷ്യം. ഖുർആൻ പഠിച്ചത് പലപ്പോഴും മറന്നുപോയ ഹാഫിളുമാരും ഉണ്ടാവാം. അവർക്ക് ആ ഹിഫ്ള് ഒന്നുകൂടെ മുറാജ ചെയ്യാൻ, റിപ്പീറ്റ് ചെയ്യാനുള്ള സൗകര്യം നൽകുന്നു. അതിൻ്റെ കൂടെ ബുഖാരി മുസ്ലിം അടക്കമുള്ള ബൃഹത്തായ ഹദീസ് ഗ്രന്ഥങ്ങൾ കാണാതെ പഠിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ഒപ്പം അറബി ഭാഷ, കർമ്മശാസ്ത്രം, വിശ്വാസം, സ്വഭാവ സംസ്കരണം, തർബിയ തസ്കിയത്ത് തുടങ്ങിയ വിജ്ഞാന മേഖലകൾ കൂടി ചെറിയ രൂപത്തിൽ നൽകുകയും ചെയ്യും. സ്കൂളിലോ കോളേജുകളിലോ ഒക്കെയുള്ള പഠനത്തിൻ്റെ കൂടെ തന്നെ ഇതുകൂടി ചേർത്തിക്കൊണ്ടുപോകുന്ന രീതിയിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കൊണ്ടോട്ടിക്കടുത്ത് മുതുവല്ലൂർ എന്ന പ്രദേശത്തെ മസ്ജിദ് സുന്ന ആസ്ഥാനമായാണ് മഅ്ഹദ് നൂറൈനിയുടെ ഒന്നാമത്തെ ബാച്ച് ഈ ജൂൺ മുതൽ നമ്മൾ ആരംഭിക്കുന്നത്. നിങ്ങളൊക്കെ പ്രദേശങ്ങളിൽ സൗകര്യമുള്ള പള്ളികളോ സംവിധാനങ്ങളോ ഉണ്ടെങ്കിൽ അവിടെയും ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിൽ ഈ സംവിധാനം ആലോചിക്കാവുന്നതാണ്. വേണ്ട അക്കാഡമിക് കാര്യങ്ങൾ ദാറുൽ ഹദീസ് ചെയ്തു തരാം. മറ്റുള്ള കാര്യങ്ങൾ പ്രാദേശികമായി ഏറ്റെടുത്താൽ മതി. ഖുർആൻ ഹിഫ്ള് പൂർത്തിയാക്കിയ ഹാഫിളുമാർക്കാണ് പ്രവേശനം. അവരെ താമസിപ്പിച്ച് ഹദീസ് കൂടി ഹിഫ്ളാക്കിക്കുന്ന, ഏതാനും വർഷങ്ങളെടുത്ത് ആയിരക്കണക്കിന് ഹദീസുകൾ കാണാതെ പഠിച്ച ഒരു തലമുറ ഉണ്ടായി വരട്ടെ എന്നാണ് ഇതിലൂടെ ആഗ്രഹിക്കുന്നത്. നിങ്ങളൊക്കെ സംരംഭത്തെ അടുത്തറിയുക, നിങ്ങളെ പരിചയത്തിലുള്ള ഹാഫിദുമാരിലേക്ക് ഇതെത്തിക്കുക, അവരെ ഈ സംരംഭത്തിൻ്റെ ഭാഗമാക്കുക, പ്രാർത്ഥനയിൽ ഒരിടം നൽകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദീനിന്, നബിതങ്ങളുടെ സുന്നത്തിന്, അള്ളാഹിൻ്റെ കിതാബിന് സേവനം ചെയ്യുന്ന ഖാദിമീങ്ങളിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.